പാക് അധിനിവേശ KASHMIR ഇലെ ജനകീയ പ്രക്ഷോഭം നൽകുന്ന സൂചനകൾ എന്താണ്? ഇത് ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള സ്വാഭാവിക പ്രതിഷേധം മാത്രമാണോ?
ശ്രീ അനിൽ, ഇത് ഒരു ലേറ്റസ്റ്റ് ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് ഇവന്റ്സിന്റെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ്. കാരണം ഇതേപോലുള്ള പ്രക്ഷോഭങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്, രണ്ട് കള്ളങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇത്രയും നാൾ PAKISTAN ലോകരാജ്യങ്ങളിൽ മുൻപ് ഈ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയ ഒക്കെ വരുന്ന മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഭാരതത്തിന്റെ ഇപ്പോൾ നമ്മുടെ ജമ്മു ആൻഡ് KASHMIR ഇൽ ഭാരതം ഇവരെ വളരെയേറെ you know എല്ലാ റൈറ്റ്സ് ഒന്നും കൊടുക്കാതെ ഇന്ത്യൻ സൈന്യം അവിടെ ഇവരെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഉള്ള ഈ ഒരു തെറ്റായ നരേറ്റീവ് അവിടെ സൃഷ്ടിച്ചു. രണ്ടാമത്, ഈ പാക് ഓക്യുപ്പൈഡ് KASHMIR ഇൽ എല്ലാം വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുന്നു, അവിടുത്തെ ആളുകളെല്ലാം വളരെ ഹാപ്പിയാണ് എന്നുള്ള ലോകരാജ്യങ്ങളിൽ അവർ ഇത് ഒരു ഒരു നെറേറ്റീവ് അവിടെ കൊടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ഈ സോഷ്യൽ മീഡിയയുടെ കാര്യം അല്ലെങ്കിൽ ഇന്റർനെറ്റ് വന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് സാധാരണക്കാര ആളുകൾക്ക് മനസ്സിലാവാൻ തുടങ്ങി. കാരണം ചില മീഡിയകൾ അല്ലെങ്കിൽ ചില ഇന്റർനാഷണൽ മീഡിയാസ് ഒക്കെ നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കുറെ നാളുകളായിട്ട് അവർ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ആന്റി INDIA ഒരു പ്രൊപ്പഗാൻഡ ശ്രീനിവാസൻ സാറിനൊക്കെ അറിയാം, അത് നല്ല രീതിയിൽ ചെയ്യുന്ന കുറെ മീഡിയ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഒരു നെറേറ്റീവിൽ നിന്ന് മാറിയാണ് ഇപ്പൊ യാഥാർത്ഥ്യത്തിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ഒരു കാര്യം പുറത്തോട്ട് വരികയാണ്. രണ്ടായിരത്തി അഞ്ചില് ഈ ഊരി കമാൻ ബ്രിഡ്ജ്, അതായത് ഇന്ത്യൻ നമ്മുടെ ഇന്ത്യൻ KASHMIR ഇൽ നിന്ന് അങ്ങോട്ട് PAKISTAN ഒക്കുപൈഡ് KASHMIR ഇലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു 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 ഇനിഷ്യേറ്റീവിലായിരുന്നു അത് ചെയ്തത്. രണ്ടായിരത്തി അഞ്ചില് ഞാൻ അവിടെ ആ സമയത്ത് ഈ ഊരി ഊരി സ്ഥലത്ത് തന്നെയായിരുന്നു ഞാൻ ഡിപ്ലോയിഡ്, ഞാൻ അവിടെ ആയിരുന്നു സെർവ് സെർവ് ചെയ്തത്. അപ്പൊ ആ ഒരു അഗ്രിമെന്റ് അനുസരിച്ച് ഇവിടുന്ന് ബസ്സിൽ നിന്നും ഇവിടുത്തെ ആളുകൾ അങ്ങോട്ട് പോവുകയും അവിടെയുള്ള ലോക്കൽസ് അവിടുന്ന് ഇങ്ങോട്ട് വരികയുമുള്ള ഒരു അഗ്രിമെന്റ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടുന്ന് രണ്ട് സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ഇവിടുന്ന് ബസ്സിൽ പോയി അവിടെ പോയി ആളുകൾ തിരിച്ചു വരികയും അവര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, സാറേ ഇനി ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങോട്ട് വിടരുത്, ഞങ്ങൾക്ക് അവിടെ കണ്ട് മതിയായി, അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, അവിടെ കഴിക്കാൻ ഫുഡ് ഇല്ല, അവിടെ PAKISTAN ആർമിയുടെ വലിയ ശല്യമാണ്, ഇതെല്ലാം എന്നാണ് തിരിച്ചു വന്നവർ പറഞ്ഞത്. ഇനി PAKISTAN ഒക്യുപ്പൈഡ് KASHMIR ഇൽ നിന്ന് ഈ ബസ്സിൽ വന്ന ആളുകൾ അവരിവിടെ ഇവിടെ വന്നിട്ട് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട ആളുകൾ അവർ മുപ്പത് ദിവസം കഴിഞ്ഞ് കുറെ പേര് ഇവിടെ നിന്ന് തന്നെ മുങ്ങി. അതായത് ഇവിടെ വന്നിട്ട് തിരിച്ച് പോകാൻ വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറി. അവസാനം നമ്മളത് വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പിടിച്ചോണ്ട് തിരിച്ചു വന്ന് തിരിച്ചവരയക്കുക. കാരണം അവർക്ക് പോകാൻ മടിയായിരുന്നു. തിരിച്ചവർക്ക് പോകുന്ന സ്ഥലത്തെന്ന് വെച്ചാൽ എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ, നേരത്തെ ശ്രീനിവാസൻ സാർ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ ഒക്കെ വളരെ ഹൈ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റീസ്, അതായത് ഭക്ഷണത്തിന്റെ കാര്യമായാലും ശരി, ഇപ്പം തന്നെ സമരം നടക്കുന്നത് ആട്ട ആട്ടയുടെ ഒരു ഒരു റേറ്റിനെ ചൊല്ലിയൊക്കെയാണ്. അവർക്ക് വളരെയേറെ ഹൈ ആയിട്ടുള്ള റേറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഹെൽത്ത് ആയാലും ശരി, എഡ്യൂക്കേഷൻ ആയാലും ശരി, ഇതൊന്നും അവിടെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ അവിടെ PAKISTAN ആർമിയുടെ വലിയൊരു ഒരു ചൂഷണം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഏരിയ, ഇപ്പം ഒരു ലാൻഡ് ആയാലും ശരി, ഒരു ഒരു ഭൂമിയാണ്, അവിടെ ആരും ഇല്ലെങ്കിൽ അവർക്ക് PAKISTAN ആർമി വന്ന് ഒക്യുപ്പൈ ചെയ്യുന്നുള്ള ഒരു രീതിയാണ്. അപ്പം ഇത്രയും വർഷങ്ങളായിട്ട് ഈ പാക് ഓക്യുപ്പൈഡ് KASHMIR ഇൽ, അതിനകത്ത് ഗിൽഗിറ്റ് ബാൽറ്റിസ്ഥാനും ഉണ്ട്, POK ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ട് വിഭാഗം തന്നെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ POK എന്ന് ഒരുമിച്ച് പറയുമ്പം ഈ ഗിൽഗിറ്റ് ബാൽറ്റിസ്ഥാന്റെ ആ ഒരു വിഭാഗം നമ്മൾ വിടരുത്, അവിടെ വേറൊരു ഡൈനാമിക്സ് ഉണ്ട്. അപ്പം ഈ ഒരു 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 സ്റ്റെപ്പ് മദർലി ട്രീറ്റ്മെന്റ് PAKISTAN എപ്പോഴും നടന്നിട്ടുണ്ട്. അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇവ ഇവരെ അത് ചിലപ്പോൾ ഇന്റർനാഷണൽ ആളുകളെ ഇത് ചെയ്യാൻ വേണ്ടിയായിരിക്കും. ഈ POK എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെ അവരുടെ ഭാഷയിൽ ആസാദ് KASHMIR എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ പാർലമെന്റിൽ ഒരു അംഗം പോലും അവർ കൊടുത്തിട്ടില്ല. കാരണം നാളെ അവര് അവർക്ക് ഫ്രീഡം കിട്ടുകയാണെങ്കിൽ അവർ അവരുടെ ഇഷ്ടമിച്ചിട്ടില്ലെന്നുള്ള അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, PAKISTAN കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പാക് ഓക്യുപ്പൈഡ് KASHMIR ഒരു കാലത്തും PAKISTAN ന്റെ ആളുകളുമായിട്ടോ PAKISTAN ന്റെ കൾച്ചറിലോ PAKISTAN ന്റെ പാർലമെന്റിലോ ഈവൻ PAKISTAN ന്റെ സുപ്രീം കോർട്ട് പോലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അവിടെ ജുറിസ്ഡിക്ഷൻ ഇല്ല, ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരു മെന്റലി ഫിസിക്കലി എക്കണോമിക്കലി ആയിട്ട് ഒരു അലിനേഷൻ ചെയ്ത ഒരു സമൂഹമായിരുന്നു ഇത്രയും വർഷം അവിടെ ജീവിച്ചത്. അവരാണ് ഇപ്പൊ കാണുന്നത് ഈ മറുവശത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ളത്. അതായത് ഇവിടെ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഡെവലപ്മെന്റ് അവിടെ വരുന്നുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ ബ്രിഡ്ജ് അവിടെ വരുന്നുണ്ട്, ലോകത്തെ ഏറ്റവും ദൂരമുള്ള ടണൽ അവിടെ വരുന്നുണ്ട്, ടൂറിസം ഉള്ള രണ്ട് കോടിയിലെ ആളുകൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് ഡെവലപ്മെന്റ് നടക്കുന്നത് അവിടുത്തെ ആളുകൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ ഇപ്പം നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ കാണുന്നത് അവിടുത്തെ ആളുകൾ തിരങ്കൈ പിടിച്ചോണ്ട് ഭാരത് മാതാക്ക് ജയ പറയാനും ഇന്ന് ഇന്ന് നമ്മൾ കാണുമായിരുന്നു അവിടെ ആസാദി ലേങ്കെ PAKISTAN ഇസ്ലാമാബാദ് ആസാദി എന്നുള്ള ഈ ഈ ഒരു സ്ലോഗനറിങ്ങും ഈ ഒരു മുദ്രാവാക്യമൊക്കെ നമ്മൾ കാണുന്നു. കാരണം സത്യം ഇപ്പം പുറത്തു വരികയാണ്. ഇതായിരുന്നു എഴുപത്തഞ്ച് വർഷത്തിന്റെ അവസ്ഥ അവരുടെ. ആ സത്യത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു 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 വിഷ്വൽസ് ആണ് നമ്മളിവിടെ കാണുന്നത്. PAKISTAN ആർമിയെയും PAKISTAN പോലീസിനെയും കല്ലേറ് കൊണ്ട് അവരവിടുന്ന് ഓടുന്ന ഒരു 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 കാര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു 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 സമയത്തിന്റെ മാറ്റം അല്ലെങ്കിൽ കാലം എന്ന് പറയുന്ന ഒരു കാര്യം മാറുന്നത് നമ്മൾ മുൻപിൽ കാ കണ്ടോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് വരും ദിവസങ്ങളിൽ ഇത് കൂടാനല്ലാതെ കുറയാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം PAKISTAN ന്റെ ഉള്ളിൽ തന്നെ അവർക്ക് തന്നെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ കഷ്ടമാണ്. അവരുടെ കാര്യം അവർക്ക് തന്നെ നേരെ ചൊവ്വേ അവർക്ക് ഫുഡും അതുപോലെ തന്നെ അവരുടെ മറ്റ് പെട്രോളിയത്തിന്റെ പ്രൈസസ് ആയാലും ശരി, ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആയാലും ഇതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഈ പാക് ഓക്യുപ്പൈഡ് KASHMIR ഇൽ ചെയ്യുക? അതുകൂടാതെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ചൈനയുമായിട്ട് ചേർന്ന് PAKISTAN ന്റെ C PEC, China Pakistan economic corridor ഇതേ ഭാഗത്തൂടാണ് വരുന്നത്. അതിന്റെ അഗേൻസ്റ്റ് ആയിട്ടും ആ ലോക്കൽസിന് ധാരാളം ഒരു ഒരു റിസെന്റ്മെന്റ് ഉണ്ട്, ഒരു ദേഷ്യമുണ്ട്. കാരണം അവരുടെ ധാരണയും അത് ശരിയുമാണ്. അവിടെ നിന്നുള്ള നാച്ചുറൽ റിസോഴ്സസ് എല്ലാം ചൈനയ്ക്ക് കൊണ്ടുപോവുകയാണ്. അത് കാരണം അവിടെ ഏകദേശം ഒരു മുപ്പത്തി ആറ് ഗ്ലേഷ്യൽ ലേക്ക് ലേക്സ് ഉണ്ട്. അതായത് ഈ ഈ തടാകങ്ങളൊക്കെ മെൽറ്റ് ഈ എക്കണോമിക് എൻവയറമെന്റൽ കാരണം കാരണം ഇത് നടക്കുന്നു എന്ന് അവർക്ക് ഒരു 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 ഇൻപുട്ട് ഉണ്ട്, അല്ലെങ്കിൽ കറക്റ്റുമാണ് അത്. അത് കാരണമാണ് നമുക്കറിയാം കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ ധാരാളം ഫ്ലഡ് ഒക്കെ ഉണ്ടായ ഒരു ഏരിയ ആണ് ഇതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള എൻവയറമെന്റൽ കൺസേൺസ് ഉണ്ട്, എക്കണോമിക് കൺസേൺസ് ഉണ്ട്, ഹെൽത്ത് കൺസേൺസ് ഉണ്ട്, ആൻഡ് പൊളിറ്റിക്കൽ കൺസേൺസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന ഒരു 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 സ്ഥിതിവിശേഷമാണ് നമ്മളിപ്പം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.